അതെ, ഹലോ ഗായ്സ്, Mallukickstravelിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നിൽക്കുന്നത് bekal fortിൻ്റെ മുമ്പിലാണ്. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ bekal fortിലായിരിക്കും. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് എടുക്കാം.
വാ വാ. ഇത് കറക്റ്റ് സ്ഥലം MG road Kasaragod ആണ്. കാസർഗോഡ് വന്ന് കയറുന്ന സെൻറ്റർ. ഇവിടെ നമുക്ക് റൈറ്റ് നമുക്കുള്ള സിഗ്നലാണ് നടക്കുന്നത്. അപ്പോൾ ഇതിലെ നേരെ റൈറ്റ്. ഗായ്സ്, അങ്ങനെ ഞങ്ങൾ bekal fortക്ക് പോവുകയാണ്. അതെ, bekal fort ഇവിടുന്ന് 14 കിലോമീറ്റർ. നമസ്കാരം, എവിടെ പോകുന്നേ?
നമസ്കാരം. Now Karnataka, India outline area, all state cover.
ആ, All state cover.
हाँ, starting.
हमारा केरला टू कश्मीर।
अच्छा, Kerala to Kashmir, Calcutta to all India round.
हाँ, All India round पूरा वो साइड में जाएगा।
All India, हाँ। India outline area,
हाँ,
all state round. हाँ, come.
round. Okay.
Jharkhand, Orissa, Andhra, Tamil Nadu.
हाँ, YouTube है।
हाँ, YouTube.
हाँ, ओके ओके ओके। अच्छा,
I have no GoPro, only mobile.
no GoPro. Okay okay okay. Food बनाएंगे
Food hotel.
Hotel
Kerala side थोड़ा place, Rest place नहीं मिलता है, तो इसीलिए होटल।
Place. हाँ, नहीं मिलता है। ओके,
दादा ᱧᱟᱢ ᱠᱟᱜ ᱠᱤᱱᱟ तो हेलो अन्ना, नमस्कार, नमस्कार।
नमस्कार।
आप लोगों का प्लानिंग
ओ केरला क्या कासरगोड टू कश्मीर।
कश्मीर?
हाँ,
अच्छा, ओ NH 44।
NH 44। वो एक कासरगोड पूरा प्लेस में जाएगा।
अच्छा, हाँ, अच्छा
वो पूरा प्लेस में देखेगा, देखा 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 त्रिवांड्रम, वो साइड में कासरगोड, वो Kashmir
अच्छा, अच्छा, Kanyakumari, Kanyakumari to national NH 44।
Tamil Nadu, Tamil Nadu.
NH 42 वो साइड में जाएगा। तुम्हारा नाम क्या है?
Vishal Murmu.
हाँ, मेरा नाम राफी है, मेरा बीवी Shahana.
Okay okay, nice to meet you.
Okay,
Happy journey and safe drive.
thank you thank you thank you. Okay.
ഞങ്ങളിങ്ങനെ ബൈക്കിലിങ്ങനെ വരുമ്പോൾ കണ്ടതാ ഗൈസ്, പാവമല്ലേ. പക്ഷേ ഒത്തിരിയേറെ കാഴ്ചകളൊക്കെ കണ്ട ആൾ ഭയങ്കര ഹാപ്പിയിലാണ് പോകുന്നത്. ഇങ്ങനെയുള്ളവരെയൊക്കെ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. കാരണം ഒന്നാലോചിച്ച് നോക്കിയേ, എത്രയും ദൂരം, അതായത് ആൾ കൊൽക്കത്തയിൽ നിന്ന് ട്രാവൽ ചെയ്യാൻ തുടങ്ങിയതാണ്. ഇത് തീരുന്നത് കർണാടക, അവിടം വരെ ആളിങ്ങനെ നടന്ന് യാത്ര ചെയ്യും.
ചന്ദ്രഗിരി പാലം അത് ഇതാന്ന് തോന്നുന്നു.
സംസ്ഥാന സമ്മേളനം, AKSITU സമ്മേളനം, AKGCT, മൊത്തം മുനിസിപ്പൽ ടൗൺ ഹാൾ കാസർഗോഡ്. ഇതൊക്കെ ചാക്കൊക്കെ ആയിട്ട് പോകുന്നു.
ഒരുപാട് പണിയുണ്ടല്ലേ? ഇവിടെ പണിയുണ്ട്.
മൊത്തം പണിയാ. ആ അതുണ്ട്. ഇതാ മറ്റേ പൈപ്പ് ഇങ്ങനെ ഇടും, ഇട്ടിട്ട് ഇങ്ങനെ കറക്കി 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 അതിനകത്ത് ഹോളാക്കും. ആ പൈപ്പിലെ കൂടെയാണ് ഇത് ചെയ്യുന്നത്. അത് അടുത്ത ഹോസ് കയറ്റി വിടുന്നത്. ഇവിടെ റോഡ് പണി നടക്കുക. ആണ്ടോ പൈപ്പ് ലൈനാട്ടോ. അവരാ ഷീറ്റിനകത്ത് ഇരുന്ന് കട്ട് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ല വെയിലല്ലേ ഇവിടെ, അത്യാവശ്യം നല്ല വെയിലല്ലേ, അതുകൊണ്ടാണ് അവർ അതിനകത്ത് സേഫ്റ്റി ആയിട്ടിരുന്ന് കട്ട് ചെയ്യുന്നത്. അതൊക്കെ ആ സാധനം വെച്ചേക്കുന്നതാണ്.
ഇല്ലേ?
ആ ഇവിടുന്ന് മോള് വരെ വെച്ചിട്ടുണ്ട്. അത് സേഫായിട്ട് അവർ അതിനകത്ത് ഹാൻഡിൽ ചെയ്ത് വെച്ചേക്കുന്നുണ്ടോ. ഇവിടെ കളറിലൊക്കെ അടിച്ച് വെച്ചേക്കുന്ന ഈ കൃഷ്ണന്, അത് അപ്പുറത്ത് കൊക്കൊക്കെ വെച്ചേക്കുന്നുണ്ടോ, ഇരിക്കുന്നതുണ്ട്. അത് ആന ചട്ടിയുണ്ട് നിലത്തിരിക്കുന്ന കൂജ, അതേ കുറേ കുഞ്ഞു മൃഗങ്ങളുടെ ഇത്. അത് മൊത്തത്തിൽ കുറേ പരിപാടിയുണ്ട് കേട്ടോ, കുറേ സാധനങ്ങളുണ്ട് ഉണ്ടാക്കി വെക്കുന്നതാ.
അവിടെ ഉണ്ടാക്കിയാലേ
ചിറമ്മൽ വലിയ വീട് ശ്രീ വയനാട്ട് കുലവൻ തറവാട്, ഇതിനകത്താട്ടോ ഉണ്ടാക്കുന്നത്.
വലിയ വീട്
അത്യാവശ്യമല്ല കുറേ സാധനങ്ങൾ അവരുണ്ടാക്കി കച്ചവടം ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ. കാഞ്ഞങ്ങാട് അല്ലേ? ആ വണ്ടിയാണോ മറ്റേ ഇതിനെ കൊണ്ടുവന്ന വണ്ടിയാണെന്ന് തോന്നുന്നു. മൃഗങ്ങളില്ലേ, അയാളെ രാജസ്ഥാൻ വണ്ടി, രാജസ്ഥാൻ ഭൂമിയിലേക്ക് ഫുള്ള് സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ വരാനല്ലേ?
ആ വിഷുവിന് പൊട്ടിക്കാനുള്ള പടക്കമാണ് കാണുന്നത്. കറിച്ചട്ടി, അയ്യോ നല്ലൊരു കടയല്ലേ. കിഴക്കേ സർബത്ത്, കറിച്ചട്ടി, ചുമന്ന കളറിൽ പൂട്ടിരിക്കുന്നുണ്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. പാലക്കുന്ന് ടെമ്പിൾ, ഈ ടെമ്പിളൊന്നും കാണുന്നില്ലല്ലോ, ഉള്ളിലേക്ക് പോകണമെന്ന് തോന്നുന്നു അല്ലേ. ഇങ്ങനെ പെയിന്റൊക്കെ അടിച്ച് പാലക്കുന്ന് കയകം ഭഗവതി ക്ഷേത്രം. ഇത് ആനയുടെ ഒക്കെ ഉണ്ട്, ആനയൊക്കെ ഇരിപ്പ്, ആനയുണ്ട്, പുലിയുണ്ട്. സൂപ്പറാ അല്ലേ. ഇത് Ambika English medium school Palakkunnu.
ഗൈസ് അതുണ്ടോ കണിക്കൊന്ന പൊത്തിക്കുന്നത്? നിങ്ങൾക്കൊക്കെ പറപ്പിച്ച് വിട്ടോണ്ടിരിക്കുക. എമർജൻസി ആണെന്ന് തോന്നുന്നു. അതേപോലെ അല്ലേ? ആ മൊത്തം മരത്തിന്റെ അടിയിൽ കൂടെ നോക്കിയേ, അവിടെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വെച്ചേക്കുന്നുണ്ട്. മരത്തിന്റെ അടിയിൽ നല്ല തണലും ഉണ്ട്, ആൾക്കാർക്ക് നിർത്തി വാങ്ങിച്ചോണ്ട് പോകാനുള്ള സൗകര്യമുണ്ട്. എൻ്റെ സ്ഥലത്തിന്റെ പേരാണ് പള്ളം കൊട്ടിക്കുളം. നമ്മൾ ഈ പേര് എവിടെ വേറെ എവിടെ വായിച്ചല്ലോ, കോട്ടിക്കുളം അല്ലേ? ആംബുലൻസ് ചീറി പാറിയോ? ആരോ സീരിയസ് ആയിട്ട് കൊണ്ടുപോകാൻ തോന്നുന്നു കേട്ടോ. Bekal police station, ഗാന്ധിജിയുടെ പടമൊക്കെ ഉണ്ട്. അത് ഒരാളെ പിടിച്ചാണോ? തൃക്കണ്ണാട് നോക്കി, ഇത് അമ്പലമാണോ? പിടിക്കുന്ന മുണ്ടാച്ചി ടെമ്പിൾ. അതാണോ ചെറിയൊരു ടെമ്പിള്. ശ്രീ അയ്യപ്പ ജന്മഭവന മന്ദിരം. കടൽ. തൃക്കണ്ണാട് ബസ് സ്റ്റോപ്പ്, കാട്ടിക്കുളം. ചെറിയൊരു ഹാർബറാ അല്ലേ? ഹാർബറാണോ? ഹാർബറല്ല, മീനൊക്കെ പിടിച്ചിട്ട് കൊണ്ട് കയറ്റി ഇട്ടേക്കുന്നതാന്ന് തോന്നുന്നു.
നോക്കണ്ടില്ല,
ഇവിടെ ഇറങ്ങിപ്പോണോ? ആ വേണ്ടാ. അതുണ്ടോ ഒരു പാവം ചേട്ടൻ പശു പണി നോക്കി സാധാരണ ഏണീനൊക്കെ കയറി നിന്നിട്ട് ഞാൻ കണ്ടിട്ടുള്ളൂ. ആദ്യമാട്ടാ വെച്ച കട്ടട മണ്ടേ കയറിയിരിക്കുന്നതാ. ഗൈസ്, നിങ്ങൾക്കൊരു സൂത്രം കാണിച്ചു തരാം. ഇതുണ്ടോ നമ്മളെ ബേക്കലം കോട്ട, അതിന്റെ അപ്പുറത്തൊരു ഫ്ലാഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് തൊട്ടപ്പുറത്ത് ഈ കാണുന്നത് റെയിൽവേ സ്റ്റേഷനാണ്. റെയിൽവേ സ്റ്റേഷനല്ല, റെയിൽവേ ട്രാക്ക്. അതിന് നേരെ അപ്പുറത്ത് കാണുന്നത്, അതായത് ആ കാണുന്നത് പുഴ. ഇനി മെയിനായിട്ട് കാണിക്കാനുള്ള സംഭവം എന്താണെന്നറിയോ? ഇതിൻ്റെയൊക്കെ നേരെ ഓപ്പോസിറ്റ് നമുക്ക് കാണാൻ സാധിക്കുന്നത് I love my Bekal, I love ബേക്കാച്ചിയിലോട്ട് ഒന്ന് കയറുക. എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ചെറിയ തിരമാലേ ഉള്ളൂ കേട്ടോ. അതുണ്ടോ വരുന്നുണ്ടോ? ഒരു തിരമാല ഇങ്ങ് വരുന്നുണ്ടോ? അവിടുന്ന് പൊന്തുവാണെങ്കിൽ കറക്റ്റ് കാണാം. അയ്യവാ, നമുക്കായിട്ടുണ്ട് തന്ന പോലെ. ചെറിയ തിരമാലേ ഉള്ളൂ കേട്ടോ. ഇവിടെ കുറേ വള്ളപ്പണിക്കാരൊക്കെ ഇരുന്ന് വലയൊക്കെ റെഡിയാക്കി വർത്താനമൊക്കെ പറഞ്ഞിരിപ്പുണ്ട്. ഒരു കുഞ്ഞു വഴിയാട്ടോ, ചെറിയ ചെറിയ വീടുകൾ. എനിക്ക് കണ്ടോ, ഇതൊക്കെ വീടുണ്ടോ? അതാ ഇപ്പോഴും ഉണ്ട് ഇങ്ങനത്തെ വീടൊക്കെ. ഇത് വീടല്ല കേട്ടോ, ഇവരുടെ സാധനങ്ങളൊക്കെ വിറക് വരെയാണ്. ഞാനോർത്ത് വീടാണ്. ഇത് നമ്മളവിടുത്തെ പോലെ വീടുകൾ. അത് പഴയ വീട്, ഇത് അതിനെക്കാട്ടും പഴയ വീട്. നല്ലൊരു അമ്മച്ചി, ആ അമ്മച്ചി അവിടെ നിന്ന് വിറകൊക്കെ ഓടിക്കുക കേട്ടോ. അവിടെ ഒരു ചെറിയൊരു ബാത്റൂമും കാര്യങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു. ഇതൊക്കെ എന്ത് സംഭവം? വീടല്ലേ? വീടല്ലെങ്കിൽ നമ്മുടെ കുക്ക് ചെയ്യുന്ന സ്ഥലം. നല്ല കരിയും പുകയൊക്കെ പിടിച്ചിരിപ്പുണ്ട്. എനിക്ക് തോന്നുന്നത് അത് കുക്ക് ചെയ്യുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. ഈ കുഞ്ഞു വീടുകളാട്ടോ. നേരെ ഓപ്പോസിറ്റ് കടൽ. എൻ്റെ മോനെ, കുഞ്ഞ് ബാഗ് പിടിച്ചാ ആ ചെറിയൊരു കുഴിയിലിപ്പോൾ താന്നു പോയേനെ. ചെളിയുണ്ട്, അതുകൊണ്ടാണ് താന്നു പോയത്. ഇതിൽ നമുക്ക് റോഡിലേക്ക് കയറാൻ പറ്റുമോ? ഇതിലെ കയറാൻ പറ്റുമല്ലേ? ശരി, ലെഫ്റ്റ് തന്നെ കയറിയാൽ മതി. നല്ല ഒരു നൊസ്റ്റാൾജി ഫീൽ അല്ലേ? ഇതൊക്കെ ബാത്റൂമൊക്കെ നോക്കി, നമ്മൾ പണ്ടത്തെ ബസ് സ്റ്റാൻഡിലും ബസ് സ്റ്റോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നത്. ഇത് ഒരു വിറകൊക്കെ പറക്കുന്ന ഒരാൾ കിടന്ന് ഉറങ്ങുന്നുണ്ടോ? പാവം, വെയിലൊക്കെ കൊണ്ട് വെയിലത്ത് സുഖമായിട്ട് വലയുടെ പുറത്ത് കിടന്ന് ഉറങ്ങുന്നു. കുഞ്ഞു വീട് കണ്ടോ? ആ കാണുന്ന കടൽ, അപ്പോൾ ഒരു ബോട്ട് കിടപ്പുണ്ട്. ഒരാളിന്ന് കടലിലെ കാഴ്ച കാണുന്നുണ്ടോ? അവിടെ ഒരു ഇതൊക്കെ പിള്ളേർക്ക് പോയിരിക്കാൻ പറ്റിയ സാധനം കണ്ടോ? അത് ഉണ്ടാക്കി വെച്ചേക്കുന്നു. ഇതിലെ പോയിട്ട് ലെഫ്റ്റ് കയറാനാണ് പറഞ്ഞത്. അങ്ങോട്ട് കൊണ്ട് കേട്ടോ വഴി. അങ്ങോട്ടൊന്ന് പോയി നോക്കിയാലോ? ആ നമുക്ക് തിരിച്ചു പോവാം. ആ എൻ്റെ പട്ടിക്കുട്ടിയൊക്കെ ഇപ്പോൾ ഉണ്ട്, കടിക്കോ ഇല്ലയോ? വിഷമിരിക്കുമായിരിക്കും. രാമഗുരു നഗർ, നേരെ തോലൻ തറവാട്, ശ്രീ പുതിയ ഭഗവതി ക്ഷേത്രം bekal. എല്ലായിടത്തും ഇഷ്ടംപോലെ ക്ഷേത്രങ്ങളുണ്ടല്ലേ? അത് താഴെ അത് ബേക്കലം ശ്രീ, അതും ഒരു തറവാട്. ഇതാണ് bekal പുഴ. അത് അവിടെ കണ്ടോ ഇരുന്ന് ഫുഡ് കഴിക്കാനുള്ള സ്പോട്ട്. നേരെ ഓപ്പോസിറ്റ് അവിടെയാണെങ്കിൽ അത് ട്രെയിൻ പോകുന്ന പാളം. അത് നോക്കി, അത് കടൽ. അങ്ങോട്ട് പോയാൽ നമുക്കത് കാണാമായിരുന്നു. കോർണിച്ച് ബോട്ടിങ് കയറി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ കട്ട ഭാഗ്യമൊക്കെ നോക്കിയേ. അയ്യോ, നല്ലൊരു ചെറിയ മാങ്ങ വയ്ക്കുന്നുണ്ടോ?
അത്യാവശ്യം കഷ്ടമായി തോന്നുന്നുണ്ടല്ലേ?
ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയിട്ട് വരാം.
ഇതിപ്പോൾ ഓപ്പൺ ആണോ? ഓപ്പണാ. ബോട്ടിങ് എങ്ങനെയാ? എത്ര?
സ്പീഡ് ബോട്ട് വേണോ? സ്പീഡ് ബോട്ടാണെങ്കിൽ 800 രൂപ വരും.
800 ഒരു സ്പീഡ് ബോട്ട്. 2 പേർക്കും കൂടെ, 4 പേർക്ക് വേണം.
രണ്ടല്ല, നാല്.
bekal കോർണിച്ച് നമുക്ക് ജസ്റ്റ് പോയി കണ്ടിട്ട് വരാം. അതൊക്കെ ഒരു സൈക്കിൾ വെച്ചേക്കുന്നുണ്ടോ? സൈക്കിളിൻ്റെ പുറകിൽ വേസ്റ്റ് ഇടുന്ന സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി. സ്പീഡ് ബോട്ടിന് 800 രൂപ പറഞ്ഞു. ചെറുതിന് എത്രയാണെന്ന് കറക്റ്റ് എനിക്കറിയില്ല. അവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കാനുള്ള ഒരു അടിപൊളി സ്പോട്ട്. ഒരു ചെറിയൊരു പാലമാണ് ആ കാണുന്നത്. നമ്മുടെ റെയിൽവേ ട്രാക്ക്. ആ പാലം നമ്മുടെ കാസർഗോഡ് റോഡ്. അതിന് നേരെ അപ്പുറത്ത് കടൽ ഉണ്ടോ?
ബേക്കൽ
7 മണിക്ക് ഞങ്ങൾ മാക്സിമം ഒരു 2 മണിക്ക് ഓപ്പൺ ആവും.
ഏത് ഉച്ചയ്ക്ക്, ഉച്ച ടൈമിൽ ആ
ഉച്ചയ്ക്ക് 2 മണിക്ക് ഓപ്പൺ ആയിട്ട് പിന്നെ നൈറ്റ് 2 മണി 2:30 വരെ, 3 മണി വരെ ഉണ്ടാവും.
3 മണി വരെ ഉണ്ടാവും. നമുക്കിവിടെ മെയിനായിട്ടുള്ള ഫുഡ് ഏതാ?
ഇപ്പോൾ നമുക്ക് മീൽസ്, ബിരിയാണി, ഗീ റൈസ്.
അല്ല, ഓൾറെഡി.
ഓൾറെഡി ടോട്ടലായിട്ട് ആ
അത് കൂടാതാണ് അൽഫാമുണ്ട്, തന്തൂരി ചിക്കൻ ഉണ്ട്, ടിക്ക ഉണ്ട്, ചിക്കൻ ടിക്ക, ഹരിയാലി ടിക്കയാണ് നമുക്ക് മെയിനായിട്ട് ഇവിടെ ഉള്ള സാധനം.
ടിക്ക ആ ആ മെയിനായിട്ടുള്ളത്
പിന്നെ സ്റ്റാർട്ടറായിട്ട് മോമോസ്, ലോലിപോപ്പ്, 65, chicken kebab.
മോമോസ്. പോകട്ടെ എന്നാലേ, ശരി,
ആയിക്കോട്ടെ ശരി.
ശരി, കാണാം.
ഓക്കെ. പള്ളി രാത്രി കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ മിനാര മുകളിൽ നല്ല കത്തി നിൽക്കും, അടിപൊളിയാ. പള്ളിയുടെ പേര് നമുക്ക് നോക്കാം. ഈ സ്ഥലത്തിന്റെ പേരായിരിക്കും പള്ളിയുടെ പേര്. അതൊക്കെ ഖത്തർ ഫോർട്ട് സിറ്റി കലനാട്. ആ അതാണ് കലനാട് പള്ളി. ഇതാണ് നമ്മുടെ കലനാട് ടൗൺ. ഇതുണ്ട് അടുത്ത പള്ളി, കാപ്പിൽ ബീച്ച്, ഉദുമ പടിഞ്ഞാറ്. കടലിൽ ഒഴിഞ്ഞു പോകുമല്ലോ ഇത്രയും മുകളിലോട്ട് നോക്കിയാൽ. ഇതാണ് ഉദുമ എന്ന് പറയുന്ന സ്ഥലം. ഇവിടെ റെയിൽവേ സ്റ്റേഷൻ അല്ല കേട്ടോ, അപ്പുറത്തേക്ക് ക്രോസ് ചെയ്യാനുള്ള ഇതാ ഉദുമ.
അല്ലേ? ഞാനും വിചാരിച്ചെന്താ പുതുമാന്നാ വിചാരിച്ചത്.
ഉദുമ അല്ല, ഉദുമ. നമുക്ക്
പിന്നെ മേലെ കയറാം.
ഇതിന്റെ മുകളിൽ കയറാന്ന് പറഞ്ഞേ. ഏതിന്റെ മുകളിലാന്ന് കാണണ്ടേ? ഇതേ അതുണ്ടോ,
വീഡിയോ കോളാക്കിയോ?
കണ്ടോ, ഇതിന്റെ മുകളിലോട്ടാണ് നമുക്കിനി വലിഞ്ഞു കയറാനുള്ളത്. ദേ കണ്ടോ ഗൈസ്, അത്യാവശ്യം നല്ല കയറ്റമുണ്ട് കേട്ടോ. ഈ കയറ്റം ഇങ്ങനെ നമ്മൾ കയറി കയറി മുകളിലേക്ക് പോകണം. അതുണ്ടോ, അവിടുന്ന്
കാക്ക അങ്ങോട്ടൊന്നും എടുക്കല്ലേ.
കുറച്ച് ആൾക്കാർ ഇറങ്ങി വരുന്നുണ്ട്. ഈ ചുറ്റുഭാഗം മൊത്തം കാണാൻ പറ്റും. അതുണ്ടോ അവിടെ കടൽ കാര്യങ്ങൾ, എൻ്റെ കുണ്ടുമണി.
ഇവിടെ ഇങ്ങനെ ഉരുണ്ട് പോണോ?
അതെ മോളാ ഗൈസ്, ഞങ്ങളങ്ങനെ കയറി കയറി ഏകദേശം മുകളിലെത്തി. അതുണ്ടോ? ഇതുണ്ടോ, ഇവിടെ ഒരു കല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ കൂടെ ഒരാളുണ്ടായിരുന്നല്ലോ.
പയ്യെ കറിയിട്ടിട്ട് താഴ്ഭാഗം നല്ല.
നീ ആ ബീച്ചിന്റെ ഇത് പറഞ്ഞോ, വെറും കടലാ വന്നേ. ഈ ബീച്ച്, ഇത് ബീച്ച് വരണോ?
ഗായ്സ്, ഇതാണ് നമ്മുടെ ബേക്കൽ കോട്ടയുടെ മേലെ നിന്നാ കാണുന്ന കാഴ്ചകൾ.
ഗൈസ്, ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി. ഈ കോട്ടയൊക്കെ കാണാത്തവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ ഞങ്ങൾ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. നിങ്ങളിവിടെ വന്ന് കാണണം, കാരണം ഇവിടെ ഒത്തിരിയേറെ ചരിത്രങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ നമുക്കൊരു പ്രത്യേകതരം ഒരു എക്സ്പീരിയൻസ് നമുക്ക് ഇവിടെ വന്നാൽ കിട്ടും. കാരണം ഇവിടെ നമ്മുടെ ബ്രിട്ടീഷുകാർ യുദ്ധങ്ങൾ ചെയ്ത സ്ഥലങ്ങളുണ്ട്. അതുപോലെ ഒത്തിരിയേറെ കാഴ്ചകൾ ഇതിനകത്ത് നമുക്ക് കാണാനുണ്ട്. അപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് ഇത് എക്സ്പ്ലോർ ചെയ്യാത്തവരുണ്ടെങ്കിൽ വന്ന് എക്സ്പ്ലോർ ചെയ്യണം. അതുപോലെ എക്സ്പ്ലോർ ചെയ്തിട്ടുള്ളവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തണം.
ഇത് നോക്കിയാ, ഇവർക്ക് ഇരിക്കാനുള്ള സ്പേസ് ഉണ്ടായിരിക്കണം.
ആദ്യത്തെ ആൾക്കാർക്ക് കഞ്ഞി കൊടുക്കാനാണ് കുഴി.
സംഭവം ഒന്നും അറിയില്ല. എന്തായാലും അവിടെ കുറേ കുഴി കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഒരു സൂത്രമുണ്ട്. അത് ഞങ്ങളിങ്ങോട്ട് കയറി വന്നപ്പോൾ കണ്ടോ, അപ്പോൾ തിരിച്ചു പോകുമ്പോൾ കാണാമെന്ന് വെച്ചു. നമുക്ക് എന്തായാലും മുന്നോട്ട് പോയി നോക്കാം, എന്താ സംഭവം എന്നറിയാലോ. കുറേ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. കയറി ചെന്ന് കഴിഞ്ഞാൽ ആ ബിരിയാണി ചെമ്പ് കൊണ്ട് വെച്ചിട്ട് തീ കത്തിക്കുകയാണെങ്കിൽ ചോറ് കഴിക്കാം. അത് കീരീനെ കാണണം അങ്ങോട്ടാ. അതെ അവിടെ
ആ ഫോട്ടോ ഇങ്ങനെ എടുത്ത് അവിടെ കാണിച്ചേ. അതെ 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 ആ അതെ അതെ അതെ.
അയ്യോ അവിടെ സൂര്യൻ താഴെ പോകാൻ പോകുന്നു.
ഇവിടെ
നേരെ ഓപ്പോസിറ്റ് നോക്കിയേ, കാണാൻ പറ്റുന്നുണ്ടോ?
ചന്ദ്രൻ
അറിയാണ്ടോ അമ്പിളിമാ നിൽക്കുന്നുണ്ടോ? ഓ അടിപൊളി.
നോക്കിയാ
ഇതുണ്ടോ, എന്താ സംഭവം അറിയത്തില്ല.
ഞാൻ പറഞ്ഞ പോലെ തന്നെ
ഉണ്ടോ, നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ ചെറിയ ഇഡ്ഡലി വെക്കുന്ന പോലെ ഇവിടെ എല്ലാവർക്കും കൂടെ ഉള്ള ഇഡ്ഡലി വെക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു.
പിന്നെ അതിനാണ് മോൾസ്. പിന്നെ അവിടെ കണ്ടല്ലോ മൂത്ത് നിൽക്കും കേട്ടോ.
ഇതുണ്ടോ, ആളുടെ വീഡിയോ എടുക്കാത്തതുകൊണ്ട് എന്നെ ഓടിച്ചിട്ട് ചവിട്ടാ ഗൈസ്. അതുണ്ടോ, എന്താ കാണുന്നതെന്നറിയോ? അതാണ് നമ്മുടെ ടിപ്പു സുൽത്താൻ പണിത കോട്ട. അപ്പോൾ കഷ്ടപ്പെട്ട് മുകളിൽ കയറി പറിക്കണ്ട, അത് ഇഷ്ടം പോലെ. എന്താണെന്നറിയോ, കുരു മാത്രമേ ഉള്ളൂ ഗൈസ്. മതി. ഇവിടെ എന്തൊരു സംഭവം ഉണ്ടല്ലോ ഗൈസ്, എന്തോ ഒരു റൂമാട്ടോ ഗൈസ്. ഇതുണ്ടോ, ഇതിന് മുകളിൽ കയറുന്നാൽ ഒരു കാഴ്ച കാണാൻ പറ്റും. ആ കഷ്ടപ്പെട്ട് ഞാൻ ചാടി കയറിയിട്ടുണ്ട്. ഇത് കണ്ടോ, എനിക്കങ്ങോട്ട് കാണാൻ പറ്റൂല, പക്ഷെ നമ്മുടെ ക്യാമറ കണ്ണുകൾ അങ്ങോട്ട് പോകും. ഇത് കണ്ടോ, പറ
ഗായ്സ്, നിങ്ങൾക്കൊരു നല്ല അടിപൊളി കാഴ്ച കാണിച്ചു തരാൻ.
ഗൈസ്, ഒരു സൂപ്പർ കാഴ്ച നോക്കിക്കോ. അതുണ്ടോ, അതെ ആ കാണുന്നുണ്ടോ കടല്? അത് മാത്രമല്ല, അതെ ഇതുണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ നമ്മൾ കയറിപ്പോവും.
ദൂരെ സ്ഥലം കാണാൻ.
കയറിപ്പോയി മുകളിലെത്തിയിട്ട് ഇതിനെക്കാളും സൂപ്പറായിട്ടൊരു ഭാഗം ഞാൻ കാണിച്ചു തരാം. വാ, ദേ
കടലില്ലല്ലോ.
പയ്യെ പഴയ ചെയ്യ ചെയ്യ ഫോണായത് ഗൈസ്. ഇതാണ് ഞാൻ പറഞ്ഞ കാഴ്ച.
നിങ്ങൾക്ക് അവിടെ പള്ളിക്കര ബീച്ചില്ല.
ഇതാണോ
അവിടെ പോയി താഴെ വീണേ.
എൻ്റെ മോനെ. ഗൈസ്, അങ്ങ് ദൂരെ ഒരു പള്ളിയുണ്ട്, അതിന് മിനാരം കാണാൻ പറ്റുമെന്ന് നോക്കിക്കോണേ. അതിവിടുന്ന് കാണുമ്പോൾ ഉണ്ടല്ലോ ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുണ്ട് അത്.
അവിടെ ഇരുന്നിട്ട് തേൻ പോകാൻ വേണ്ടിയാണ്.
എന്നിട്ട് ഇറങ്ങിപ്പോകാനുള്ള കല്ലാണത്. അപ്പുറം വഴി വഴിയുണ്ട്, അതിൽ നടന്നും പോരാ. എനിക്ക് കല്ല് വഴി ഇറങ്ങിയും പോവാം. പ്രായമുള്ളവരൊക്കെ ഇറങ്ങി പോകുന്നുണ്ട്. കാലൊക്കെ വേദന എടുത്ത് പരുവാകും വൈകിട്ടാകുമ്പോഴത്തേക്കും. നമുക്ക് എന്തായാലും
അടുത്ത് വീടാണ്, അപ്പൊ നല്ല രസമുണ്ടാവും.
ഒരാൾ ഇറങ്ങി വരുന്നുണ്ടോ?
ഇതാണ്ടോ, ഇതിന് ഞാൻ എടുത്ത് കടലിൽ എറിയാൻ വേണ്ടി പോവാണ്.
ആള് എൻ്റെ ഹെൽമെറ്റ് കൊണ്ട് കടലിൽ കളയുന്നാണ് പറയുന്നത്. വെയിറ്റ് കാരണം. എന്തായാലും പിടിച്ചോ, അതുകൊണ്ടോ ഹെൽമെറ്റ് കൊണ്ടോ? ഗൈസ് നമുക്ക് നേരെ ഗൈസ് വാ, നമുക്ക് കടൽ കാണാം. എവിടുത്തെ കടൽ? ബേക്കൽ കോട്ടയിലെ കടൽ കാണാൻ വാ പോവാ. ഒരു ജാഗ്രത എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പ്രക്ഷുബ്ധമായ കടൽ, പാറയുടെ മുകളിലോ കോട്ട മുകളിലോ കയറരുത്, ഒരു ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്.
ഗൈസ്. അപ്പോൾ അതുണ്ടോ ഈ ഒരു വ്യൂ നമുക്ക് ഇവിടെ നിന്നാൽ കാണാം. അത്യാവശ്യം ചെറിയ രീതിയിലുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒത്തിരി തിരക്കും കാര്യങ്ങളൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. ഇതിൻ്റെ അപ്പുറത്ത് പാറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അയ്യോ അടിപൊളി. അതൊക്കെ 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 വരുന്നത്. അതെ ഞാൻ മോനെ
ഓ സൂപ്പർ, നല്ല കടൽ കയറ്റം.
അടിപൊളിയാട്ടോ. അത്യാവശ്യം നല്ല രീതിയിലുള്ള കടലൊക്കെ കയറി വരുന്നുണ്ട്. വൈകിട്ടത്തേക്കും ഇനി കുറച്ചുകൂടെ കൂടാനാണ് സാധ്യത. കണ്ടോ, അതിൽ കയറാൻ പാടില്ല എന്നാണ് പറഞ്ഞത്.
ഇരിക്കാൻ പറ്റില്ല തമ്മില്.
കണ്ടോ, ഇതിൻ്റെ മൊത്തം ഉള്ള ഭാഗമാണ് ഈ കാണുന്നത്. കണ്ടോ മുകൾ ഭാഗം കണ്ടോ, ഇറങ്ങി വന്ന ഭാഗം എന്ന് പറയുന്നത് അതിലിങ്ങനെ ഇറങ്ങിയിട്ട് താഴത്തേക്ക് വന്നത്. അതുപോലെ അതിലിങ്ങനെ നമുക്ക് നടന്ന് നടന്ന് ഇങ്ങനെ കറങ്ങി ഇങ്ങനെ വരാനും സാധിക്കുന്നതാണ്.
എന്റെ മോനെ,
ഗായ്സ് ഇഷ്ടപ്പെട്ടോ? സൂപ്പറല്ലേ നമ്മുടെ ക്യാമറ?
അതാ ഗായ്സ്, ഇപ്പൊ ഒരാൾ ബദം പൊട്ടിക്കുന്നു കണ്ടോ?
ഇതുണ്ടോ ഈ സാധനം കണ്ടോ? ഇത് പൊട്ടിച്ചിട്ടുള്ളവർ ഉറപ്പായിട്ടും കമൻറ്റ് ഇടണം കേട്ടല്ലോ.
ഇല്ല, അന്ന് ഒന്നില്ല. ഒരാള് ബദം പൊട്ടിക്കുന്ന സ്ഥലം കണ്ടോ ഗായ്സ്? കണ്ടോ ബേക്കൽ കോട്ടന്റെ പാറക്കല്ലുമേൽ
അത് ഇതുപോലെ അരയിലൊക്കെ ബദാം പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം. കാരണം നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇത് ഒരെണ്ണമെങ്കിലും പൊട്ടിക്കാത്തവർ കാണത്തില്ല, ശരിയല്ലേ? ഇതുണ്ടോ വേണ്ട വേണ്ടെന്നൊക്കെ പറഞ്ഞിരിപ്പുണ്ട്.
ഭ്രാന്തായി ഭ്രാന്തായി അതിന് ബദാം പൊട്ടിക്കണ ഭ്രാന്ത് വരായി. മേക്കപ്പ് ഇട്ടോണ്ടോ
ഗൈസ് ദേ നമ്മുടെ കണ്ടോ സാധനം ഉള്ളി ഇരിപ്പുണ്ട്. എടായി പക്ഷേ എന്തോ എന്തോ എന്താ എന്നാ വായിൽ വെച്ചെടുത്ത് തിരിച്ചു പിടി. വേണ്ടാന്ന് പറഞ്ഞ ആളാണ് ഗൈസ്. ഇതുണ്ടോ പൊട്ടിച്ച് പൊട്ടിച്ച് കഴിഞ്ഞില്ല, അപ്പോഴേക്കും അണ്ണാക്കും കൊണ്ട് വന്നു തിന്നാൻ. ആ കിട്ടി, എനിക്ക് കിട്ടിയതേ ഗൈസ്. നമ്മൾ കഷ്ടപ്പെട്ടാലും നമുക്ക് അവസാനം നമുക്കൊരു ഒരു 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 തരിയെങ്കിലും നമുക്ക് കിട്ടുമെന്ന് പറയില്ലേ.
വിജയമുറപ്പേ. നമ്മളെങ്ങട്ടാ പോണത്?
ഇതാണ് നമ്മുടെ കണ്ടോ ഇനി ഇത് ഞാൻ തിന്നത് കാണിച്ചു തരാം, കണ്ടോ?
ബേക്കൽ കോട്ടയിൽ മതി മതി, പറഞ്ഞു.
അപ്പൊ എന്താണ് പറയാനുള്ള, ഞമ്മ കാസർഗോട്ടെന്ന് കുണിയെന്നാണ്. അപ്പൊ കണ്ടുമുട്ടിയാലും അഭിമാനം. ഭൂമിയിലെ സ്വർഗം ഇതാണ്, ബേക്കലിന്റെ മണ്ണാണ്. അപ്പൊ കാണുന്ന എല്ലാവരുടെ അടുത്തേക്ക് എത്തിക്കാം.
ഇത് നമ്മുടെ പുതിയ സപ്പോർട്ടറാണ്. ഇത്
ഇച്ചാണ് റംഷീദ്.
ഉച്ചാണ്. പേര് റംഷീദ്.
റംഷീദ്.
നമ്മുടെ പേര്
അപ്പൊ എന്തായാലും കടലിന്റെ തിരമാലകൾ പോലെ നിങ്ങളെ യൂട്യൂബ് ചാനൽ ഒഴുകട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you, thank you.
Thank you, thank you.
നമ്മുടെ പേര് Riyas.
Riyas.
അപ്പോൾ കൂടെ വന്നാലേ ശരി, അസ്സലാമു അലൈക്കും.
ആ ശരി, അങ്ങോട്ടേക്ക്.
ഈ ചെറിയ ചെറിയ ഹോളുകൾ പോലെ ഇതാണ് നമ്മളെ പണ്ട് ബ്രിട്ടീഷുകാർ നമ്മുടെ തോക്കും കൊണ്ട് വെടിവെച്ച ഭാഗങ്ങൾ. അതായത് തോക്ക് ഇറക്കി വെച്ചിട്ട് മുകളിൽ നിന്ന് താഴത്തേക്ക് തോക്ക് ഇറക്കി വെക്കും. കാരണം ഇവിടുന്ന് ഇങ്ങനെ ആൾക്കാർ കയറി വരുമ്പോൾ അന്നേരം മുകളിൽ നിന്ന് വെടിവെക്കാൻ വേണ്ടിയിട്ട് കണ്ടോ ആ ഗ്യാപ്പ് കണ്ടോ. അതുപോലെ ഈ ചുറ്റുമതിൽ മൊത്തം
ബാക്കിലെ ആൾക്കാരുണ്ട്. അവിടെ പോണ്ടേ?
വാ ഗൈസ്, ഞങ്ങളങ്ങനെ ബേക്കൽ കോട്ടയുടെ പുറത്തെത്തി. ഇവിടെ മൊത്തത്തിൽ ഞങ്ങൾ കറങ്ങി.
എക്സ്പ്ലോർ ചെയ്ത്.
അപ്പോൾ അത്യാവശ്യം ഇവിടെ കാണാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ മെയിൻ ഗേറ്റ്. അപ്പോൾ ഇതിൽ ഇവിടെ നമുക്ക് പാസ് കൊണ്ട് കൊടുക്കണം. ഇവിടെ ഇരിക്കാനൊക്കെ ചെറിയ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിലെയാണ് നമ്മൾ ബേക്കൽ കോട്ടയുടെ ഉള്ളിലോട്ട് വരുന്നത്.